നമസ്കാരം. ഇന്ന് നമുക്ക് P S C ബുള്ളറ്റിൽ നിന്നും എടുത്ത വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് പഠിക്കാനുള്ളത്. ആദ്യത്തേത്, സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത്? നൂറ്റി അറുപത്തെട്ട് ദിവസം. ഗാന്ധി വധക്കേസിൽ ഗോഡ്സെയോടൊപ്പം തൂക്കിലേറ്റപ്പെട്ടത് നാരായണ ദത്താത്രേയ ആപ്തെ. ഗാന്ധി വധക്കേസിൽ പ്രതികളെ തൂക്കിലേറ്റിയ ജയിൽ അംബാല ജയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധി വധക്കേസിൽ പങ്കുണ്ടെന്ന് സംശയത്തിൽ അറസ്റ്റ് ചെയ്തു ജയിലിൽ അടച്ചെങ്കിലും വിചാരണയ്ക്കൊടുവിൽ കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടതാരെയാണ്? V D Savarkar. Gandhi സമാധാന സമ്മാനം ആദ്യമായി ലഭിച്ചത് ജൂലിയസ് നെരേര. ഏറ്റവും പ്രായം കുറഞ്ഞ സമാധാന നോബൽ ജേതാവ് മലാല യൂസഫ് സായ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ American president Theodore Roosevelt. Gandhi സമാധാന സമ്മാനത്തിന് അർഹനായ ആദ്യത്തെ ഭാരതീയൻ ബാബ ആംതെ. സമാധാനം ഒഴികെയുള്ള വിഷയങ്ങളിലെ നോബൽ ജേതാക്കൾക്ക് ഏത് രാജ്യത്ത് വെച്ചാണ് പുരസ്കാരം നൽകുന്നത്? സ്വീഡൻ. സ്വീഡനിലെ സ്റ്റോക്ക്ഹോം നഗരത്തിൽ വെച്ചാണ് പുരസ്കാരം നൽകുന്നത്. മഹാത്മാഗാന്ധി കേരളത്തിലെ ഒരു ആദിവാസി വിഭാഗത്തെക്കുറിച്ച് ഒരു ലേഖനം യങ് ഇന്ത്യയിൽ എഴുതിയിട്ടുണ്ട്. ഏത് വിഭാഗത്തെക്കുറിച്ച് ആണ് എഴുതിയിരിക്കുന്നത്? നായാടികൾ. യങ് ഇന്ത്യ ഗാന്ധിജിയുടെ പത്രമാണ്. ലൈഫ് ഓഫ് മഹാത്മാഗാന്ധി രചിച്ചത് ലൂയി ഫിഷർ. ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൊൽക്കത്ത സമ്മേളനം. ഗാന്ധി ഗാന്ധിജി സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ദണ്ഡിയാത്ര നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഗാന്ധിയൻ ഇക്കണോമിക് തോട്ട് എന്ന പുസ്തകം രചിച്ചത് ജെ സി കുമരപ്പ. ഗാന്ധിജി ജനിച്ച സ്ഥലം ഗുജറാത്തിലെ പോർബന്ദർ. സ്വതന്ത്ര സ്വാതന്ത്ര്യദിനത്തിൽ ഗാന്ധിജി എവിടെയായിരുന്നു? ബംഗാളിൽ. മാഡം തുസാദ് മ്യൂസിയത്തിൽ സ്ഥാനം പിടിച്ച ആദ്യ ഭാരതീയൻ മഹാത്മാ ഗാന്ധി. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജി തീവണ്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട സ്റ്റേഷൻ പീറ്റർ മാരിറ്റ്സ്ബർഗ് സ്റ്റേഷൻ.
ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നു എന്നറിയപ്പെട്ടത് നെൽസൺ മണ്ടേല. ഗാന്ധിജി കൈസർ ഹിന്ദ് ബഹുമതിയും ടാഗോർ സർ പദവിയും ഉപേക്ഷിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തി പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ഗാന്ധിജി കൈസർ ഹിന്ദ് പദവിയും അതുപോലെ ടാഗോർ സർ പദവിയും ഉപേക്ഷിച്ചത്. ഗാന്ധിജിയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെട്ടത് സി രാജഗോപാലാചാരി. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് വള്ളത്തോൾ. കേരള ഗാന്ധി എന്നറിയപ്പെട്ട നേതാവ് കെ കേളപ്പൻ. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ ഫിനിക്സ് സൈറ്റിൽ ഫിനിക്സ് സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ. മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര ആരംഭിച്ച സ്ഥലം അഹമ്മദാബാദ്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏത് പ്രസിദ്ധീകരണത്തിലാണ് ആദ്യം അച്ചടിച്ചത്? നവജീവൻ. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ ആസ്ഥാനം അതിരമ്പുഴയിലെ പ്രിയദർശിനി ഹിൽസ്. ഗാന്ധിജി ആദ്യമായി ഭഗവത്ഗീത വായിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. നവോത്ഥാനത്തിനു വേദിയായ വൻകര യൂറോപ്പ്. ഭാരതകേസരി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് മന്നത്ത് പത്മനാഭൻ. കുറിച്യരുടെ ലഹള ഏതു വർഷത്തിലാണ് നടന്നത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ ദിവാൻ പി രാജഗോപാലാചാരി. ശ്രീനാരായണ ഗുരുവിനെ ദിവ്യജ്ഞാനം ലഭിച്ചത് എവിടെ വെച്ച്? മരുത്വമല. ഞാൻ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ നാരായണ ഗുരുവിനേക്കാൾ മികച്ചതോ അദ്ദേഹത്തിന് തുല്യനോ ആയ ഒരു മഹാത്മാവിനെയും എങ്ങും കണ്ടിട്ടില്ല. ആരുടേതാണ് ഈ വാക്കുകൾ? രവീന്ദ്രനാഥ ടാഗോർ. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത അതിജീവനത്തിൻ്റെ കനൽ വഴികൾ എന്ന സിനിമ ആരുടെ ജീവിതം പ്രമേയമാക്കിയുള്ളതാണ്? A K Gopalan. Guruvayur സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. ശ്രീ ഭട്ടാരകൻ എന്നറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികൾ. അഷ്ടാംഗഹൃദയം രചിച്ചത് ആര്? വാഗ്ഭടാനന്ദൻ. വാഗ്ഭടൻ. അഷ്ടാംഗഹൃദയം രചിച്ചത് വാഗ്ഭടൻ. സാധുജന പരിപാലന സംഘം പേര് മാറ്റി പുലയ മഹാസഭയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ഇസ്ലാം ധർമ്മപരിപാലന സംഘം സ്ഥാപിച്ചത് വക്കം മൗലവി. പെരിനാട് ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. തൈക്കാട് അയ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി ശിവൻ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യ പ്രസിഡന്റായത് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് സ്ഥാപിച്ച സംഘടന ഹിന്ദു മഹാമണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ മുതുകുളം പ്രസംഗവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം ചങ്ങനാശ്ശേരി, പെരുന്ന. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദ മേനോൻ. ആനന്ദമഠം സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. നവശക്തി എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ ലൈസൻസ് റദ്ദാക്കപ്പെട്ടപ്പോൾ പ്രബോധിനി എന്ന പ്രസിദ്ധീകരണം ആരം സി കേശവൻ ആരംഭിച്ചു. നവശക്തി എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ ലൈസൻസ് റദ്ദാക്കപ്പെട്ടപ്പോൾ പ്രബോധിനി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് സി കേശവൻ. തലയ്ക്കൽ ചന്തു സ്മാരകം എവിടെയാണ്? പനമരം. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം സംബന്ധിച്ച് പ്രധാന പ്രമേയം പാസാക്കിയത് ആര്? C R Das. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ.